നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ രവീന്ദ്രനും സച്ചി രേവതി എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, എടാ സച്ചി, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് നിനക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, എന്താച്ചാ നാളത്തെ ദിവസത്തെ എന്ത് പ്രത്യേകത ഉള്ളതെന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ നീ ഇത്ര പെട്ടെന്ന് അതൊക്കെ മറന്നുപോയെന്ന് ചോദിക്കാം. അല്ല, എന്താ പ്രത്യേകത, എന്ത് പ്രത്യേകത ഉള്ളതെന്ന് ചോദിക്കാം. അല്ല, നീ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയാണ്. ഈ സമയത്ത് സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ്. സച്ചിക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ആ ഇപ്പൊ മനസ്സിലായി, നാളെയല്ലേ അച്ഛന്റെ 50 ലക്ഷം കൊണ്ട് ശ്രുതി മുങ്ങിയ ദിവസം അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര വിഷമായി. ശ്രുതി ശ്രുതിയും കൂടെ പരസ്പരം നോക്കുവാണ്. ശ്രുതി ദേഷ്യപ്പെട്ടാണ് ശ്രുതിയെ നോക്കുന്നത്. ചന്ദ്രമതിക്ക് ചിരി വന്നു. രേവതി ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. രവീന്ദ്രൻ ചോദിച്ചു, എടാ നിനക്കത് മാത്രം ഓർമ്മ വരുന്നുള്ളൂ എന്ന് ചോദിക്കാം. പിന്നെ എന്താ വെച്ചാ പിന്നെ എന്റെ മനസ്സിലേക്ക് ഒന്നും വരുന്നില്ലെന്ന് പറയാം. എടാ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ ആദ്യത്തെ നാളെ, നാളത്തെ ദിവസത്തെ കുറിച്ച് നീ മറന്നുപോയെന്ന് ചോദിക്കുക. അയ്യോ, അത് ഞാനങ്ങോട്ട് മറന്നുപോയി. ആ നല്ല കഥയായെന്ന് പറയാണ്. നിനക്ക് പിന്നെ എന്താണ് ഓർമ്മയുള്ളതെന്നൊക്കെ ചോദിച്ച് രവീന്ദ്രൻ ചീത്ത പറയണം. ആ സമയത്ത് രേവതിക്ക് ഭയങ്കര വിഷമത്തോടെ രേവതി മുറി പോയിരിക്കുക. അപ്പത്തേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട്, അയ്യോ സോറി കേട്ടോ രേവതി, ഞാൻ മറന്നുപോയെന്ന് പറയാം. അല്ലേലും എനിക്കറിയാൻ മറന്നു പോന്ന്, കൃത്യമായിട്ട് ഓർത്തിരുന്നല്ലോ സുധി 50 ലക്ഷം കൊണ്ട് പോയതെന്ന്, അത് മാത്രം ഓർമ്മയുണ്ടായിരുന്നുള്ളല്ലേ, അല്ലാതെ നമ്മുടെ കല്യാണം അന്നത്തെ ദിവസം കഴിഞ്ഞ കാര്യം മറന്നുപോയല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ പെട്ടെന്ന് ഞാൻ അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോ അതിനെക്കുറിച്ച് ഓർമ്മ വന്നേ. എനിക്കറിയാം അത്ര പ്രാധാന്യമോ സച്ചേന്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ളൂ, അതല്ലേ കാര്യം, അല്ലായിരുന്നെങ്കിൽ എന്നെക്കുറിച്ച് ഓർക്കില്ലായിരുന്നെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സച്ചേട്ടൻ എന്നെ ആദ്യമായിട്ട് കണ്ട എന്നാന്ന് വല്ല ഓർമ്മയുണ്ടോന്ന് ചോദിക്കുക. ആ ഓർമ്മയുണ്ട്. എന്നാ നമ്മുടെ കല്യാണത്തിന്റെ അന്നല്ലേ? ഓ എന്റെ ദൈവമേ, നശിപ്പിച്ചു. അന്നാണ് ആദ്യമായിട്ട് കണ്ടേ. പിന്നെ എന്നാ നമ്മൾ ആദ്യമായിട്ട് കണ്ടേ? പിന്നീട് രേവതി പറഞ്ഞു, ഇതാ പറഞ്ഞേ ഒന്നും എന്നെ കുറിച്ച് ഓർമ്മയില്ലെന്ന്. എന്നെ എന്റെ കഴുത്തിൽ താലി ആർത്തിയത് വല്ല ഓർമ്മയുണ്ടോ? സച്ചി പറഞ്ഞു, അത് ശരിയാക്കുള്ള ഓർമ്മയില്ല, അതെനിക്കറിയാം, അങ്ങനെയല്ലേ വരത്തുള്ളൂ, അത്രയല്ലേ ഉള്ളൂ സച്ചിയുടെ ജീവിതത്തില് ഞാൻ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. രേവതി പറഞ്ഞു, ആദ്യമായിട്ട് കണ്ട എന്താണെന്നറിയാവോ, സച്ചേട്ടൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് അടിയുണ്ടാക്കിയ സമയത്താ സച്ചേട്ടൻ ആദ്യമായിട്ട് കാണുന്നേ. പിന്നീട് ഒരു സമയത്ത് ഒരാളുടെ പുറകെ അടിക്കാനായിട്ട് ഓടിക്കുന്നത്, അത് പക്ഷേ ഒരു സീരിയലിന് വേണ്ടി ചെയ്താന്നുള്ള കാര്യം പിന്നീട് എനിക്ക് മനസ്സിലാവുന്നേ. അങ്ങനെ 2-3 വട്ടം ഞാൻ സച്ചേട്ടനെ കണ്ടിട്ടുണ്ടെന്ന് പറയാം. ഓ ഇപ്പോഴെനിക്കതൊക്കെ ഓർമ്മ വരുന്നുണ്ടെന്ന് പറയാം. അതെ, അതങ്ങനെയാ വരത്തുള്ളൂ, ഞാൻ ഓരോന്ന് പറയണമല്ലോ, അല്ലെങ്കിലും സച്ചേട്ടൻ എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കാനല്ലേ എന്നൊക്കെ പറയണം. സോറി ഇട്ടോ രേവതി, ഇനി ഞാനൊന്നും മറക്കില്ല എന്ന് പറയണം. ഇനിയിപ്പോ അത് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറയണം. ആ സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുവാണ് വീട്ടിലേക്ക്. ലക്ഷ്മിയമ്മ വന്നപ്പോ രവീന്ദ്രൻ ചന്ദ്രമതി ഹാളിലുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മയെ കണ്ടത് രവീന്ദ്രൻ പറഞ്ഞു, ആ ലക്ഷ്മി കയറി വരാനൊക്കെ പറയണം. ആ സമയത്ത് ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. ആ അമ്മേ വാ ഇരിക്കാനൊക്കെ പറയണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ചായ വെച്ചോന്ന് ചോദിക്കുകയാണ്. ആ സമയം രേവതി ഇപ്പൊ ചായ വെച്ചെടുക്കാന്ന് പറയണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, വേണ്ട എനിക്ക് ചായ വേണ്ടാന്ന് പറയാം. അതിന് നിങ്ങൾക്കാന്ന് ആരാ പറഞ്ഞേ, അത് എനിക്ക് കുടിക്കാൻ വേണ്ടിയാന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, അതെന്താ ലക്ഷ്മിക്ക് ചായ കുടിച്ച് ഇറങ്ങത്തില്ലേന്ന് ചോദിക്കാം. അവർക്കൊക്കെ കൊടുക്കാൻ ആര് പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞില്ലോ എന്നൊരു പുച്ഛഭാവമായിരുന്നു ചന്ദ്രമതിക്ക്. ആ സമയത്ത് ലക്ഷ്മിയമ്മ പിന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. രവീന്ദ്രൻ നല്ല ദേഷ്യം വന്നു. രേവതി പറഞ്ഞു ഇരിക്കമ്മേന്നൊക്കെ പറയണം. അപ്പോഴേക്കും സച്ചിൻ കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് പിന്നെ നാളെ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ ആദ്യത്തെ, അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി വന്നാ, അത് മാത്രല്ല വീട്ടിലേക്കൊന്ന് ക്ഷണിക്കാനും കൂടെ വന്നാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓ ഭയങ്കര വെഡിങ് ആനിവേഴ്സറി വന്നിരിക്കുന്നു, ഭയങ്കര ആഘോഷമായിരിക്കുമല്ലേ. ഇത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. എന്തായിരിക്കും പറ്റുന്ന രീതിയിൽ 19 പവന്റെ സ്വർണ്ണമായിട്ടാണോ വന്നിരിക്കുന്നത്. ചന്ദ്രമതിക്ക് എന്ത് പറഞ്ഞാലും അവസാനം സ്വർണവും പണം, അത് കവിഞ്ഞൊരു കാര്യമില്ല. സ്നേഹത്തിനോ അങ്ങനത്തെ ഒന്നിനും വില കൊടുക്കുന്നില്ല. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, എടി നിനക്ക് ഈ സ്വർണത്തിനെ പണത്തിനെ മാത്രം കാര്യം പറയാനുള്ള ചന്ദ്രേ, വേറൊന്നും ഇല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, സ്വർണവും പണമൊന്നും ഇല്ലെങ്കിലും അവർക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് നാളത്തെ ദിവസത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് രേവതിയെ സച്ചിയെ വിളിച്ചിട്ട് അവരുടെ കയ്യിലേക്ക് അത് കൊടുക്കുകയാണ്. നാളെ ഇത് ഇട്ടുകൊണ്ട് വരണം, രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ അമ്മ ഞാൻ വരത്തില്ല. അതെന്താ മോനെ അങ്ങനെ പറയണേ, നിന്നെ ഞാൻ സ്വന്തം മോനായിട്ടാ കണ്ടിരിക്കുന്നേ, നീ വരാതിരിക്കില്ല, വരണം. അറിയാലോ നീ രേവതിയുടെ കഴുത്തിൽ എന്ന് താലി ആർത്തിയോ അന്ന് മുതലേ എനിക്ക് നീ എന്റെ ശരത്തിനെ പോലെ തന്നെയാ, അതിനൊരു വ്യത്യാസം വന്നിട്ടില്ല, ഇപ്പോഴും അത് അതുപോലെ തന്നെയാന്ന് പറയാ. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ വാങ്ങിച്ചോണ്ട് ഇങ്ങോട്ട് ഓടി വന്നേന്ന് ചോദിക്കുക. രവീന്ദ്രൻ ചന്ദ്രമതിനെ നോക്കി കണ്ടുപഠിക്കണേ എന്നുള്ള രീതിക്ക് സ്വന്തം അമ്മ ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ എങ്കിൽ ലക്ഷ്മിയമ്മ പൂവ് കിട്ടുന്ന പൈസയും കൊണ്ട് ഇത്തിരി ഇത്തിരി മിച്ചം വെച്ച് ഉള്ള പൈസയും കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെന്ന് പറഞ്ഞു കണക്ക് അങ്ങനെ രേവതിക്ക് സച്ചിക്കൻ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നു. കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുറെ മുറുക്കും അങ്ങനെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും കൂടെ ഇങ്ങോട്ട് വരുന്നേ. വർഷം വന്നിട്ട് ചോദിച്ചു, ആഹാ എന്തൊക്കെയുണ്ട് ലക്ഷ്മി അമ്മ വിശേഷങ്ങൾ ചോദിക്കുക. സുഖമായിട്ടിരിക്കുന്ന മോൾക്കോ? എനിക്ക് സുഖമാന്ന് പറയണം. അല്ല അന്ന് കൊണ്ടുവന്ന മുറുക്കൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. ഉണ്ടെന്ന് പറയണ. അങ്ങനെ ലക്ഷ്മി അമ്മ അതെടുത്ത് കൊടുക്കാൻ തുടങ്ങി. അത് വർഷം മേടിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ചന്ദ്രമ തടഞ്ഞു. അത് പക്ഷേ അയ്യോ അത് കഴിക്കരുതെന്ന് പറയണം. അതെന്താ ആന്റി കഴിക്കാൻ പാടില്ലാത്ത? അയ്യോ അതിനകത്തൊക്കെ എന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോ പഴയ എണ്ണ വെച്ചൊക്കെ ആയിരിക്കും ഉണ്ടാക്കിയിരിക്കണേ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല ചന്ദ്രമതി, പുതിയ എണ്ണ വെച്ച് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു പറയാം. അത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, ഇനിയിപ്പോ എന്താണെങ്കിലും കുഴപ്പമില്ല, കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നേക്കാളും 100 ഭേദമാ. കടയിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏതെണ്ണ എന്താ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. ഇത് വീട്ടിലുണ്ടാക്കുന്നല്ലേ, പോരാത്തതിന് അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റാന്ന് പറയാണ്.
ചന്ദ്രമതിക്ക് ഒരു വലിയ അടി തന്നെയായിരുന്നു വർഷ കൊടുത്തെ. ശ്രീകാന്തിനോട് വർഷം പറഞ്ഞ് എടുക്കാൻ പറയണം. ശ്രീകാന്ത് പറഞ്ഞത് ഏട്ടത്തിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതല്ലേ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. ശ്രുതിയൊക്കെ പരസ്പരം നോക്കുവാണ്. ശ്രുതി അത് എടുക്കാനൊന്നും പോയില്ല. ശ്രുതിയുടെ അഹങ്കാരം അല്ലാതെ പിന്നെ എന്ത് പറയാനാ. അല്ലെങ്കിലും താൻ വലിയത് കൊമ്പത്തെയാന്ന് ഓർത്തിരിക്കുക, അതൊന്നും ഇല്ലാത്തോണ്ടാ, ഉള്ളെങ്കിൽ അത്ര അഹങ്കാരം കാണിക്കത്തില്ലല്ലോ. പിന്നീട് അതൊക്കെ രേവതി അങ്ങോട്ട് അകത്തേക്ക് കൊണ്ട് വെക്കാനായിട്ട് പോയി. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എന്നാലും കുറച്ചെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരായിരുന്നു, വെഡിങ് ആനിവേഴ്സറി അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിനക്കിത് മാത്രം പറയാനുള്ള ചന്ദ്രേ, വേറെ ഒന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അകത്ത് പോയി ഡ്രസ്സൊക്കെ കൊണ്ടുവച്ച് രേവതി അങ്ങോട്ട് വരുവാണ്. ആ സമയം ശ്രുതി അവിടെ നിൽക്കുന്നത് കണ്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോളെ, മോളുടെ അച്ഛന് ജയിലിലൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. അല്ല മോള് പേടിക്കൊന്നും വേണ്ടെന്നേ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് ഇറങ്ങി വരാനായിട്ട്. പിന്നെ എനിക്കറിയാവുന്നൊരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തുവാണെങ്കിൽ അച്ഛൻ എത്രയും പെട്ടെന്ന് പുറത്തു വരുമെന്ന് പറയാം. ശ്രുതിക്ക് ദേഷ്യമോ സങ്കടമോ അടക്കാൻ പറ്റില്ല. ഇല്ലാത്ത അച്ഛനെ കുറിച്ചാ പറയണേ, അതുകൊണ്ടാ ദേഷ്യം. ഉള്ള അച്ഛനാണെങ്കിൽ അവൾക്ക് ഇത്ര ദേഷ്യം വരത്തില്ല. ഇവർക്കിത് എന്തിന്റെ കേടാന്നുള്ള രീതിയിൽ താനാണെങ്കിൽ അതാരെയും കൊണ്ട് ഇവിടെ ഓർമ്മിപ്പിക്കാതിരിക്കുക. ആ സമയത്താണ് ഈ തള്ള ഇതുമായിട്ട് വന്നിരിക്കുന്നത് എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിൽ. പിന്നീട് ചോദിച്ചു, അല്ല ശ്രുതിക്ക് ജോലി വല്ല ആയെന്ന് ചോദിക്കാം. ഒരു ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, ഉടനെ തന്നെ ബിസിനസ്സൊക്കെ തുടങ്ങുന്നറിയാ. നല്ല കാര്യം, നന്നായിട്ട് തന്നെ വരട്ടെ എന്നൊക്കെ ലക്ഷ്മിയമ്മ ആത്മാർത്ഥമായിട്ട് പറയണം. പക്ഷെ ചന്ദ്രമതിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോടാരും ചോദിച്ചോ? അല്ലെങ്കിലും ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണ്, നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, പിന്നെ ആ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച ഉടനെ അവിടുത്തെ ദേവി എന്ന് വെച്ചാൽ നേരെ ഇങ്ങൾ മലേഷ്യയിലെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുമല്ലേ എന്നൊക്കെ പറഞ്ഞു പുച്ഛിച്ച് തള്ളുവാണ് ശ്രുതി. ആ സമയം രേവതി പറഞ്ഞു, അമ്മ ഒരു നല്ല കാര്യമല്ലേ പറഞ്ഞത്, അതിനിപ്പോ അമ്മയെ അത്ര കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ മോളെ പറഞ്ഞത്, നല്ല കാര്യം വരുമ്പോ അല്ലേലും ഇവൾക്ക് ഇങ്ങനെയല്ലേ, ഒരു നല്ലത് പറഞ്ഞു കഴിയുമ്പത്തേനും അവൾക്കത് ഇഷ്ടപ്പെടത്തില്ലല്ലോ എന്ന് പറയാം. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അയ്യോ ശ്രുതി മോള് വേറൊന്നും വിചാരിക്കരുത് കേട്ടോ, ഞാൻ നല്ലത് മാത്രം കരുതിയിട്ട് പറഞ്ഞെന്നുള്ളൂ, അതിന് മോള് വിഷമിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്ന് പറയണം. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ചായയൊക്കെ കുടിക്കാന്ന് പറയാം. ഏ വേണ്ട വേണ്ട, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ടെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഇന്റർനാഷണൽ പൂക്കട വെച്ചോണ്ടിരിക്കുവല്ലേ, അവിടെ ആൾക്കാർ ക്യൂ നിൽക്കുവല്ലേ പൂ മേടിക്കാനായിട്ട്, ചെല്ലട്ടെ എന്ന് പറയണം. ഒരു ഗ്ലാസ് ചായയുടെ പഞ്ചസാര ലാഭിക്കാലോന്നും കൂടെ പറയണം. രേവതി രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുവാണ് ചന്ദ്രമതിയെ. പിന്നീട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോവാണ്. ലക്ഷ്മിയമ്മ പോയി കഴിഞ്ഞപ്പോൾ രേവതി അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിലേക്ക് വന്ന് ജോലി ചെയ്യാൻ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. കൂടെ ശ്രുതിയും കൂടെ വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് എന്താ രേവതി ചോദിക്കുക, എന്താ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ എന്തിനാ നിന്റെ വീട്ടിൽ പോയി പറയണമെന്ന് ചോദിക്കും. അയ്യോ അതിന് ഞാനൊന്നും പറഞ്ഞില്ലോ ശ്രുതി എന്ന് പറയാം. പറയാതെയാണോ നിന്റെ അമ്മ വന്നിട്ട് എന്റെ അച്ഛൻ ജയിലിലാന്നൊക്കെ പറഞ്ഞേ? അത് പിന്നെ ഒരു സങ്കടകരമായ കാര്യല്ലേ, അതുകൊണ്ട് പറഞ്ഞാ. പിന്നെ എന്റെ അമ്മയെന്ന് പറഞ്ഞ കുടുംബത്തിന് അന്യയല്ലോ എന്ന് പറയണം. ഹോ അന്യയല്ലെന്നോ ആര് പറഞ്ഞു എന്ന് ചന്ദ്രമതി ചോദിക്കുക. നിന്റെ വീട്ടുകാരെ ഈ കുടുംബത്തിന് ആരുമില്ല, ശ്രുതിയുടെയും വർഷയുടെയും വീട്ടുകാരാ ഈ കുടുംബത്തിലെ ആൾക്കാര്. നിന്നെ പോലെ ഉള്ളൊരു വീട്ടിൽ നിന്ന് ബന്ധം സ്ഥാപിച്ചെന്ന് അറിഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും നാണക്കേടാന്നൊക്കെ ചന്ദ്രമതി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അമ്മേ അങ്ങനൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ അങ്ങനെ പറയണം, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അതെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ കൂടുതൽ തലയിടാൻ പോണ്ട. ശ്രുതിയുടെ അച്ഛനെ കുറിച്ചോ അല്ലെങ്കിൽ ശ്രുതിയും നടത്തുന്ന ബിസിനസ്സെ കുറിച്ചോ നീ ആലോചിച്ചോ തീരുമാനിക്കേണ്ട കാര്യമില്ല. അതൊക്കെ അവരെന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ. പിന്നെ ഇനി നീ കൂടുതൽ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ സച്ചി മുറിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുറിയിലേക്ക് പിന്നീട് രേവതി എന്ന് കഴിഞ്ഞപ്പോൾ സച്ചി എന്താണ് ആ ഷർട്ടൊക്കെ എടുത്ത് നോക്കണം, കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെ നല്ല ഭംഗിയുണ്ടെന്ന് പറയണം. നാളെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്നാലേ അമ്മ, ഭയങ്കര സന്തോഷത്തോടെ അമ്മ കൊണ്ട് തന്നേന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ചന്ദ്രമതി മുറിയുടെ വെളിയിൽ വന്നു. ചന്ദ്രമതിക്ക് സംശയം, ഇനി താൻ അവളെ കുറ്റപ്പെടുത്തി പറഞ്ഞൊക്കെ അവള് സച്ചിയോട് പറഞ്ഞു കൊടുക്കുമെന്ന്. അപ്പൊ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മുറിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ എന്താ പറയണമെന്നറിയാൻ ചെവി കൂർപ്പിച്ച് പിടിച്ചിങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചിയോട് രേവതിയോട്, സച്ചിയേട്ടാ നാളെ വീട്ടിൽ പോണം, അമ്മ ഒന്ന് വിളിച്ചല്ലേന്ന് ചോദിക്കും. സച്ചിയോട് ഞാൻ വരുന്നില്ല എന്ന് പറയാ. അങ്ങനെ പറയരുത് സച്ചിയേട്ടാ, വരാതിരിക്കരുത്, വരണം. സച്ചിയേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും ദേവുവിനും അവർക്കെല്ലാവർക്കും വിഷമാവില്ലേന്ന് ചോദിക്കണം. അങ്ങനെ ഒരു വിധത്തിൽ സച്ചി സമ്മതിക്കുകയാണ്, ചെല്ലാന്ന് പറഞ്ഞു. കാരണം സച്ചിക്ക് പോകാൻ ഇഷ്ടമില്ലാത്ത ശരത്തുള്ളത് കൊണ്ട് മാത്രമാണ്. രേവതി പറഞ്ഞു, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തീർക്കണ്ടേ. എത്ര നാളെന്ന് വെച്ചാൽ എങ്ങനെ മുന്നോട്ട് പോകുന്നേ? അവനെന്റെ അനുജനല്ലേ, അപ്പൊ സച്ചേട്ടന്റെ അനുജനല്ലേ, അവൻ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പറഞ്ഞു തിരുത്താനുള്ള ഉത്തരവാദിത്വം സച്ചേട്ടനല്ലേ. അപ്പൊ ഇവന് മിണ്ടാതെയും പറയാതെ ഒന്നും ഇരിക്കരുത് എന്നൊക്കെ പറഞ്ഞു ഒരു വ്യക്തി സമ്മതിപ്പിച്ചു. പിന്നീട് രേവതി കഥ തുറന്ന് പുറത്തേക്ക് വരുമ്പം ചന്ദ്രമതി അവിടെ നിൽക്കുന്നുണ്ട്. ചന്ദ്രമതി പെട്ടെന്നൊന്ന് ചമ്മി. പിന്നീട് ഒന്നുമല്ല പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രേവതി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ, അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ സച്ചേട്ടനോട് കുറ്റം പറഞ്ഞു കൊടുക്കാൻ വന്നൊന്നുമല്ല, അമ്മയുടെ കുറ്റമൊന്നും അതോർത്ത് പേടിക്കണ്ട. അമ്മ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്ക് ഈ കുടുംബത്തെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റില്ല. അതോർത്ത് അമ്മയ്ക്ക് യാതൊരു ടെൻഷനും വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതി ഒരു നിമിഷം അങ്ങ് നാണം കെട്ടുപോയി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല അവള് ഇങ്ങനെയൊക്കെ പറയുന്നുള്ള കാര്യം. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും രേവതി രാവിലെ കുളിച്ച് പൂജാമുറി കയറി വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി അങ്ങോട്ട് വന്നിട്ട് രേവതിനെ നോക്കി, ആ പ്രാർത്ഥിക്കുകയാണെന്ന് ചോദിക്കും. രേവതി സച്ചിനെ വിളിച്ചു. സച്ചി വന്നിട്ട് സച്ചി പൂജാമുറിയിലേക്ക് വന്നപ്പോഴത്തേനും രേവതി പറഞ്ഞു, അതെ പ്രാർത്ഥിക്കാൻ പറയണം. സച്ചി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോ ഇച്ചിരി ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തു നെറ്റിയിലേക്ക്. പിന്നീട് അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേന് രേവതി പറഞ്ഞു, ഓ എന്റെ ദൈവമേ, അതെ രാവിലെ ഒന്ന് ക്ഷേത്രത്തിൽ പോണായിരുന്നു, സമയം ഉണ്ടാവോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതിനെന്താ നമുക്ക് പോയേക്കാലോ എന്നൊക്കെ പറയണം. അത് മാത്രമല്ല അതിനുശേഷം എന്റെ വീട്ടിലേക്കും പോണെന്ന് പറയാം. അത് ഞാൻ ഏറ്റു എന്നൊക്കെ പറയണം. നീ ഒരു കാര്യം ചെയ്യ, ഇങ്ങോട്ട് വാ എന്ന് പറയണം. എന്താ കാര്യം? അതൊക്കെയുണ്ട്, വരാൻ പറയണം. അങ്ങനെ വിളിച്ചു. പിന്നീട് സച്ചി ചന്ദ്രമതിനെയും രവീന്ദ്രനെ അവരെല്ലാരും കൂടെ വിളിക്കണം. അങ്ങനെ അവരെല്ലാരും കൂടെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ നീ എന്താടാ വിളിച്ചേന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട് അച്ഛാന്ന് പറയണേ. കാര്യം എന്താ വെച്ചാ പറ. സച്ചിയുടെ കയ്യിലൊരു ജ്വല്ലറി ബോക്സ് ഉണ്ടായിരുന്നു. അത് തുറക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനുമാണ് എടാ സച്ചി എന്നുള്ള വിളി കേട്ടെ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കലാവതി അച്ചമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. അച്ചമ്മ ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എല്ലാ തവണ ഇവനും അച്ചമ്മ രാവിലെ തന്നെ വരാറ്. പക്ഷെ ഇത് വിളിച്ചു പറയുക പോലും ചെയ്യാതെ വന്നിരിക്കുന്നേ. അച്ചമ്മയെ കണ്ടപ്പോഴത്തേന് സച്ചി ഗിഫ്റ്റ് കൊടുക്കാൻ മറന്നുപോയി. സച്ചി ഓടിപ്പോയി അച്ചമ്മേനെ, കലാവതി അച്ചമ്മേനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് പൊക്കിയെടുത്ത് വട്ടം കറക്കുക. സ്ഥിരമുള്ള സച്ചിയുടെ പരിപാടിയാണല്ലോ അത്. കലാവതി അച്ഛൻ പറഞ്ഞു, എടാ എന്നെ ഒന്ന് നിലത്ത് നിർത്തടാ, എനിക്ക് പണ്ടത്തെ പോലെയല്ല, ദേ എടുത്ത് വട്ടം കറക്കി എങ്ങാനും താഴെ വീണിട്ടുണ്ടെ അതോടുകൂടി ഞാൻ പടമായി പോടാന്ന് പറയാം. എന്റെ അച്ചമ്മേ, അച്ചമ്മേനെ ഞാൻ താഴെ ഇടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അച്ചമ്മ എന്റെ സ്വത്തല്ലേ മുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അല്ല അച്ചമ്മ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയണം. അത് പിന്നെ പറഞ്ഞിട്ട് വരാൻ അങ്ങനൊന്നുമില്ല, എനിക്ക് നിങ്ങളെല്ലാരും കാണണമെന്ന് തോന്നി, പിന്നെ ഇന്നൊരു വിശേഷപ്പെട്ട ദിവസമല്ലേ, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓ ഞാനും പ്രതീക്ഷിച്ചില്ല അമ്മ വരുമെന്ന്. എന്താടി ഞാൻ വരുമെന്ന് വിളിച്ചു പറയായിരുന്നെങ്കിൽ നിനക്കിവിടുന്ന് മുങ്ങാനായിരുന്നെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട വേണ്ട, എനിക്കറിയാലോ ചന്ദ്രൻ നിന്നെ എന്നൊക്കെ പറയണം. ഈ സമയം രേവതി പറഞ്ഞു, അച്ഛമ്മയ്ക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുക. ഇപ്പൊ വേണ്ട മോളെ ബാ എന്നും പറഞ്ഞ് അങ്ങനെ എല്ലാരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. ഈ സമയത്ത് അച്ഛമ്മ ചോദിച്ചു, അല്ല ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്തൊക്കെയാ പരിപാടി എന്ന് ചോദിക്കാം. സച്ചി പറഞ്ഞ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെന്ന് പറയണ. ഈ സമയം അച്ഛൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയാ, നീ ഇവൾക്ക് സമ്മാനം എന്തെങ്കിലും കൊടുത്തെന്ന് ചോദിക്കും. ഏ കൊടുത്തില്ല, കൊടുക്കണമെന്ന് പറയണം. അച്ഛൻ പറഞ്ഞപ്പോഴാ പെട്ടെന്ന് ആ കാര്യം ഓർത്ത് ഞാൻ കൊടുക്കാൻ തുടങ്ങുമായിരുന്നു. ദേ അച്ഛമ്മ തന്നെ ഇതങ്ങോട്ട് കൊടുക്കാൻ പറയണം. ഇതെന്താടാ നോക്കിയപ്പോ ഒരു മോതിരമാണ്. ആഹാ കൊള്ളാലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, നീ തന്നെ അത് അവളുടെ കയ്യിലേക്ക് അണിയിച്ചു കൊടുക്കാൻ പറയണം. സച്ചി പറഞ്ഞു, ഞാനോ? നീട്ട് കൊടുക്ക, എന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കണം. അല്ല അത് വെച്ചാ അച്ഛമ്മേ ഞാന്, എടാ കൊടുക്കടാ, നേരത്തെ എന്ന് പറഞ്ഞാല് ദേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിന്നോട് പറയണായിരുന്നു, എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ടല്ലേ. കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് നീ ആളാകെ മാറിപ്പോയല്ലോ സച്ചി എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ശ്രുതിയൊക്കെ പരസ്പരം നോക്കി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിക്കും ചന്ദ്രമതിക്കൊക്കെ രേവതിക്ക് സ്വർണ്ണമോതിരം മേടിച്ചു കൊടുത്തേ. രേവതിക്ക് ഒന്നും കൊടുക്കാതിരിക്കുവാണെങ്കിൽ കുറെ ചീത്ത പറയുവായിരുന്നെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. വർഷയ്ക്കും ശ്രീകാന്തിനൊക്കെ സന്തോഷം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കുശുമ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ മോതിരം ഇട്ട് കൊടുത്തു. മോതിരം ഇട്ട് കൊടുത്തപ്പോ കലാവതി അച്ഛൻ പറഞ്ഞു, കണ്ടോ ഇങ്ങനെ വേണം, ഇങ്ങനെ എല്ലാ കാലത്തും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് പറയണം. പിന്നീട് രവീന്ദ്രന്റെ ചന്ദ്രമതിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കാൻ ഒരുങ്ങുവാണ്. ചന്ദ്രമതി ഇച്ചിരി നീങ്ങിയാ നിൽക്കുന്നേ. കലാവതി മുത്ത് ചോദിച്ചു, നിന്റെ കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നിൽക്കുക? ഇല്ല, പിന്നെ ഇങ്ങ് അടുത്ത് നിൽക്കടേന്ന് പറയണം. കലാവതി അച്ഛൻ വന്നാൽ പിന്നെ ചന്ദ്രമതിക്ക് കോളാണ്. അങ്ങനെ ചന്ദ്രമതി അടുത്ത് നിന്നിപ്പോ അനുഗ്രഹിക്കുവാണ്. അവരുടെ കാല് തൊട്ട് വന്നു കഴിഞ്ഞപ്പോ ഈ സമയം കലാവതി അച്ഛൻ പറഞ്ഞു, എടി നിന്റെ മരുമോള് അല്ലേ ഇത്, നീ ഒരു കാര്യം ചെയ്യുക, കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുക, ഇന്ന് വെഡിങ് ആനിവേഴ്സറി അല്ലേന്ന് ചോദിക്കും. ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ചന്ദ്രമതി നിവൃത്തിയില്ലാതെ വന്നപ്പോ രേവതിയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഗതി കെട്ട പുലി പുല്ല് തിന്നുമെന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു, ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ.
അച്ചമ്മയുടെ കയ്യിൽ നിന്നുള്ള അല്ലെങ്കിൽ വഴക്ക് പേടിച്ചിട്ടാണ് ചന്ദ്രമതി അങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ. അല്ലെങ്കിൽ ആരുടെ മുന്നിൽ തല കുനിക്കില്ലോ അവര്. അങ്ങനെ അവിടെ സന്തോഷത്തോടെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞു പോയി. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ഇനി നിങ്ങൾ ക്ഷേത്രത്തിലും പോയി ഇതേ രേവതി വീട്ടിൽ പോയിട്ട് വരാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, എന്നാ മോള് പെട്ടെന്ന് പോയിട്ട് വരാൻ പറയണം. ഇതോടെ സച്ചി പറഞ്ഞു, അച്ഛമ്മ വന്നല്ലേ ഉള്ളൂ, അപ്പൊ ഞാൻ പോണോന്ന് ചോദിക്കാം. അതിനെന്താ, ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് ആ പടം സങ്കടമായിപ്പോയി. ചന്ദ്രമതി അങ്ങനെ വിഷമിച്ച് മാറിയിരിക്കുമ്പോ ശ്രുതി അങ്ങോട്ട് വരുവാണ്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, കാര്യം വേറൊന്നുമല്ല, കലാവതി മുത്തശ്ശി വന്ന് ഇഷ്ടപ്പെട്ടില്ല. കാരണം മുത്തശ്ശി വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ തന്റെ തരികിട പരിപാടികളൊന്നും നടക്കില്ലെന്നറിയാം. രേവതിയെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നടക്കില്ല, താൻ തന്നെ അടുക്കള കയറി ജോലികളൊക്കെ ചെയ്യേണ്ടി വരും. അതോർത്ത് ആകെപ്പാടെ നെഞ്ചു തകർന്ന് നിൽക്കുവാണ് ചന്ദ്രമതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.